കോട്ടയം നഗരസഭയിൽ സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ന് പ്രത്യേക കൗൺസിൽ യോഗം ചേരും. നഗരസഭയിലേത് അഴിമതിയല്ല, ഓഡിറ്റ് ഒബ്ജക്ഷൻ മാത്രമാണെന്ന് Thiruvanchoor Radhakrishnan M L A പറയുന്നു. അതേസമയം ഫണ്ട് കാണാതായതിൽ ഭരണസമിതി മറുപടി പറയണമെന്ന് മന്ത്രി വി എൻ വാസവൻ ആവശ്യപ്പെട്ടു. അന്വേഷണം കാര്യക്ഷമമല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് പരാതി നൽകുമെന്ന് ബി ജെ പി ജില്ലാ നേതൃത്വം വ്യക്തമാക്കി.
കോട്ടയം നഗരസഭയിലെ സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച വിവാദങ്ങൾക്കിടെയാണ് ഇന്ന് പ്രത്യേക കൗൺസിൽ യോഗം ചേരുന്നത്. ഇരുപത്തിരണ്ട് കൗൺസിലർമാർ ഒപ്പിട്ട് നൽകിയ നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം നടന്നത്. അഴിമതിയെന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ ഫണ്ട് കാണാതായതുമായി ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ടും നഗരസഭയ്ക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് ഭരണസമിതിയുടെ നിലപാട്. നഗരസഭയിലെ ഓഡിറ്റ് ഒബ്ജക്ഷനെ അഴിമതിയെന്ന് എങ്ങനെ പറയുമെന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ ചോദ്യം.
ലോക്കൽ ഫണ്ട് ഓഡിറ്റിന്റെ ഓഡിറ്റ് ഒബ്ജക്ഷന് അഴിമതിയാണെന്ന് പറയുന്നവർക്ക് എന്താ അവരുടെ മുമ്പിൽ നല്ല നമസ്കാരം എന്നല്ലാതെ എന്താ പറയാൻ പറ്റുക? ഓഡിറ്റ് പാരായിലെ ഒബ്ജക്ഷന് വേണ്ടി ഇവിടെ ജാഥ നടത്തുന്ന ആളുകളോട് സത്യം പറഞ്ഞാൽ എന്താ അവരെന്താ പറയുന്നത്? ഞാൻ അതിൽ തർക്കിക്കാനേ ഇല്ല.
എന്നാൽ ഫണ്ട് കാണാതായ വിഷയത്തിൽ നഗരസഭാ ഭരണസമിതിക്ക് മറുപടി പറയാൻ ബാധ്യതയുണ്ടെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
മുനിസിപ്പാലിറ്റിയുടെ കണക്ക് ഓഡിറ്റ് ചെയ്യുന്ന ടീമിൻ്റെ കയ്യിൽ നിന്ന് വന്ന റിസൾട്ട് ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചത്. ആ ആക്ഷേപങ്ങൾക്ക് ഒരു വ്യക്തമായ മറുപടിയും വിശദീകരണവും കൊടുക്കാൻ ഇതുവരെ മുനിസിപ്പാലിറ്റിയിൽ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ചെയർപേഴ്സൺ ഒരു വാർത്താ സമ്മേളനം നടത്തി പറയേണ്ടത് അത് ഇങ്ങനെയാണ് ഇന്നാണ്. ഒരു വ്യക്തമായ മറുപടി പറയാൻ ഇതുവരെ കഴിഞ്ഞില്ലല്ലോ. എന്തുകൊണ്ട്?
നഗരസഭയിൽ നടക്കുന്നത് ഇടതു വലതു മുന്നണികളുടെ കൂട്ടുകച്ചവടമാണെന്നും അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് പരാതി നൽകുന്നതടക്കം ആലോചിക്കുമെന്നും B J P Kottayam west ജില്ലാ പ്രസിഡന്റ് ജി ലിജിൻ ലാൽ വ്യക്തമാക്കി.
അതല്ല പറഞ്ഞത്, അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും നമ്മൾ. അതുകൊണ്ട് വര- ഇതൊക്കെ വരേണ്ട സമയത്ത് ഇപ്പോൾ ഇ ഡി വരുമില്ലെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ബി ജെ പി ഇതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും ഈ വിഷയത്തിൽ ഇടപെടും.
ഇന്ന് ഉച്ചകഴിഞ്ഞ് രണ്ടരയ്ക്കാണ് പ്രത്യേക കൗൺസിൽ യോഗം ചേരുന്നത്. Amrita news, Kottayam.